ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾക്ക് വലിയ ചരിത്രമുണ്ട്. ILO അതാത് കാലഘട്ടങ്ങളിൽ അംഗീകരിക്കുന്ന, തൊഴിലാളികളെ ബാധിക്കുന്ന, തൊഴിലാളി സംരക്ഷണത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് അംഗീകരിക്കുന്ന കൺവെൻഷനുകൾ, പ്രമാണങ്ങൾ റാറ്റിഫൈ ചെയ്തുകൊണ്ട് ILOയിലെ അംഗമായ ഇന്ത്യ സ്വാതന്ത്ര്യാനന്തരം നിരവധി തൊഴിൽ നിയമങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് നിയോഗിച്ച ലേബർ കമ്മീഷൻ, ഒന്നാം ലേബർ കമ്മീഷൻ, ഗജേന്ദ്ര ഗാഡ്കർ അധ്യക്ഷനായ ഒന്നാം ലേബർ കമ്മീഷൻ സർക്കാരിന് തൊഴിലാളി സംരക്ഷണം മുൻനിർത്തി നിരവധി നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. ILO പ്രമാണങ്ങളും ഗജേന്ദ്ര ഗാഡ്കർ കമ്മീഷന്റെ ശുപാർശകളും എല്ലാം അംഗീകരിച്ചുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സ്വാതന്ത്ര്യാനന്തരം നിരവധി തൊഴിൽ നിയമങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. ആ തൊഴിൽ നിയമങ്ങളിൽ തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന ഒട്ടേറെ സുപ്രധാന നിയമങ്ങളുണ്ടായിരുന്നു. Factories Act, Trade Union Act, Industrial Disputes Act, Bonus Act, Provident Fund Act, Equal Remuneration Act എന്ന് തുടങ്ങിയ, എല്ലാം പേര് പറയുന്നില്ല, നിയമങ്ങൾ ഒരു പരിധിവരെ തൊഴിലാളികൾക്ക് സംരക്ഷണം കിട്ടുന്ന നിയമങ്ങളായിരുന്നു. എന്നാൽ ഈ നിയമങ്ങളൊക്കെ നടപ്പിലാകണമെങ്കിൽ, ആ നിയമങ്ങളിൽ പറയുന്ന ആനുകൂല്യങ്ങൾ തൊഴിൽ ചെയ്യുന്നവർക്ക് ലഭ്യമാകണമെങ്കിൽ തൊഴിലാളികൾ കൂട്ടായി ശബ്ദമുയർത്തി പ്രക്ഷോഭ സമരങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് തൊഴിലുടമകൾ ഈ നിയമങ്ങളൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്.